നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലാത്ത പക്ഷം മറ്റൊരു റീഡിംഗ് നിങ്ങളുടെ എനർജിയുമായി കണക്ട് ചെയ്യുന്നതാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത എന്താണെന്നും അവരുടെ ഫീലിങ്സ് എന്താണെന്നും അവർ എന്ത് ആക്ഷനാണ് എടുക്കുവാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. King of Wand, Nine of Pentacle, Seven of Sword, High Priest, Five of Wand, The Tower. ഈ എനർജിയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കാർഡ് കിങ് ഓഫ് വാണ്ട് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് വാണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ എന്ന വ്യക്തി വളരെ പ്രൊഫഷണലായ വ്യക്തിയാണ് എന്നും ഉയർന്ന ആവേശത്തോടു കൂടി ഒരു ഫയർ എനർജിയോട് കൂടി പ്രവർത്തിക്കുവാൻ കഴിവുള്ള വ്യക്തിയാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. വളരെ റിസ്ക്കായി കാര്യങ്ങളെ ഏറ്റെടുക്കുവാനും കഴിവുണ്ട്. പക്ഷേ ആ കഴിവുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ചില സമയത്തെ ഒരു അരഗൻസ്, ദേഷ്യം, അല്ലെ അത് നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് വന്ന ഒരു ഇത് മറ്റൊരു വ്യക്തി അംഗീകരിക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി സാമ്പത്തികമായി ഉയർന്നു ചിന്തിക്കുന്ന വ്യക്തിയാണ്. ചില കാര്യങ്ങളിൽ ആഡംബരമായ കാര്യങ്ങൾക്കും മറ്റുള്ളതിനും പണം ചിലവഴിക്കുന്ന ഒരു വ്യക്തിയായി കാണുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് ആ വ്യക്തിക്ക് ആവശ്യം. സ്വയം പര്യാപ്തതയിൽ കാര്യങ്ങളെ കൊണ്ടുപോകാനും ആ വ്യക്തിയുടെ ഇഷ്ടത്തിന് വേണ്ടി കാര്യങ്ങൾ കൂടുതൽ ചെലവഴിക്കുവാനുമുള്ള ഒരു അനുവാദം, അതായത് സ്വന്തമായ തീരുമാനത്തോടു കൂടി മാത്രമാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. നിങ്ങളുമായി അഡാപ്റ്റായിട്ട് പോകുവാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നതാണ് കാണുന്നത്. ആ വ്യക്തി ഇപ്പോൾ എടുത്തിരിക്കുന്ന ആക്ഷൻ നിങ്ങളിൽ നിന്ന് മാറി ഒരു അപകടകരമായ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. ഒരു വഞ്ചനാപരമായ ചില കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് കാണുന്നു. അതുകൊണ്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ഇപ്പോൾ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ആണ് ഇപ്പോൾ പോകുന്നത്.
ആ ഫീലിങ്സ്, ആ വ്യക്തിയുടെ ഒഴിഞ്ഞുമാറൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ അംഗീകരിക്കുവാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കാണുന്നത്. ആ വ്യക്തി ഇപ്പോൾ എടുക്കുന്ന ആക്ഷൻ എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒരു കാര്യങ്ങൾ ഒരു തീരുമാനമില്ലാതെയും കൂടാതെ സ്പിരിച്വലായി ചില കണക്ട് കണക്ഷനിൽ കൂടുതൽ ഇൻട്രസ്റ്റായി പോകുന്നത് കാണുന്നുണ്ട്. കൂടാതെ ഒരു രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നതായി കാണുന്നത്. അതായത് ഒരു തുറന്നു പറച്ചൽ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കാണുന്നില്ല. അതാണ് ഒരു അവസ്ഥ. പിന്നെ ചില വ്യക്തികളിൽ കാണുന്നത് മറ്റൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന്, ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൽ ഒരു ഇടയിൽ കയറി അത് നിങ്ങളെ രണ്ടുപേരുടെയും മാനസിക നില തെറ്റിച്ചുകൊണ്ടുള്ള ഒരു അവസ്ഥയും ചില വ്യക്തികളിൽ കാണുന്നുണ്ട്. ഇതിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ലഹളെ, അല്ല കലഹം, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായി കാണുന്നു. ആ കലഹത്തിൽ നിന്ന് മുന്നോട്ട് പോവുവാൻ നിങ്ങൾ ഇപ്പോൾ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും നിങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. മാനസികമായി വളരെ തകർന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്. ഇവിടെ എല്ലാ റിലേഷൻഷിപ്പും ശുഭകരമായി അവസാനിക്കില്ല. അതുകൊണ്ട് ഒരു അട്ടിമറി അല്ലെങ്കിൽ ഒരു ഒരു വിനാശം ജീവിതത്തിൽ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു അവസരമായി കാണാം. ഈ മാറ്റം നിങ്ങൾ ജീവിതത്തിൽ ആക്സെപ്റ്റ് ചെയ്ത് പോകണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഓവറോൾ എനർജി വന്നേക്കുന്നത് the wheel എന്ന കാർഡാണ്. ഇത് വീൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം അല്ലെങ്കിൽ വിധി എന്നതാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ ഒരു അവസ്ഥയ്ക്ക് മുന്നോട്ട് വയ്ക്കുന്നു എന്നതാണ് കാണുന്നത്. ഈ അവസരം നിങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പേജ് ഓഫ് സോഡ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പുതിയ പഠനത്തിനോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ അവസരം ഉപയോഗിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു കാര്യവും അവസാനം ചു എന്ന് വിചാരിച്ച് ജീവിതത്തിൽ ഇരിക്കരുത്. നമ്മൾ പല കാര്യങ്ങളും അവസാനിപ്പിക്കുമ്പോഴാണ് പുതിയതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിനുള്ള ഒരു അവസരമാണ് എന്നും അത് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ റീഡിങ്ങിൽ പറയാനുള്ളത്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.